പ്രിയമുള്ള കായിക സ്നേഹികളെ, സീക്ക് സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന, വിമർശിക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരുപിടി ആളുകൾക്കും എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കഴിയുമെങ്കിൽ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കൂ സുഹൃത്തുക്കളെ. നമുക്ക് വാർത്തയിലേക്ക് കടക്കാം. ഒരിക്കലും വെറുതെയല്ല ഇവരെയൊക്കെ ലെജൻഡ്, ക്രിക്കറ്റ് ലെജൻഡുകൾ എന്ന് വിശേഷിപ്പിക്കുന്നത്. തീർച്ചയായും ആ ലെജൻഡുകൾ എന്ന് വിശേഷിപ്പിക്കാൻ തക്ക കളിയാണ് അവരുടെ ആയ കാലത്ത് അവർ പുറത്തെടുത്തിട്ടുള്ളത്. എന്നാൽ ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് ഇക്കാലയളവിന് ശേഷവും ആ ഒരു പ്രതിഭ ഒരിക്കലും മങ്ങലേറ്റിട്ടില്ല എന്ന് തെളിയിക്കുകയാണ് സച്ചിൻ യുവരാജും മറ്റുള്ള പല ഇന്ത്യൻ ക്രിക്കറ്റേഴ്സും മാസ്റ്റേഴ്സ് ലീഗിൽ. മാസ്റ്റേഴ്സ് ലീഗ് കാണുമ്പോൾ സച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് നിവിൻ പോളി സിനിമയിലെ അനൂപ് മേനോൻ്റെ ഒരു ഡയലോഗാണ് തീർച്ചയായും ഓർമ്മ വരുന്നത്. ജോജു ജോർജിനോട് അനൂപ് മേനോൻ പറയുന്നുണ്ട്, എം എഴുപതാം വയസ്സിൽ സച്ചിൻ കളിക്കാൻ പോകുന്ന ഒരു സ്ട്രെയിറ്റ് ഡ്രൈവ് നീയൊക്കെ നിന്റെ ആയ കാലത്തിൽ കളിച്ചിട്ടുണ്ടോ എന്ന്. തീർച്ചയായും അത് സത്യമാണ് എന്ന് തോന്നിപ്പോകുന്നു. വടി കുത്തി നിൽക്കുന്ന കാലത്താണെങ്കിൽ പോലും ആ വടി കൊണ്ട് അയാൾ സ്ട്രെയിറ്റ് ഡ്രൈവ് അടിക്കും എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല എന്ന് പറയേണ്ട. വളരെ മികച്ച മനോഹരമായ ഇന്നിങ്സിലൂടെ സച്ചിനും യുവരാജും ചേർന്ന് ഓസ്ട്രേലിയയെ തോൽപ്പിച്ച മാസ്റ്റേഴ്സ് ലീഗിൽ ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഫൈനലിലെത്തിയിരിക്കുന്നു. അടുത്തത് പറയേണ്ടത് യുവരാജ് സിംഗിനെ കുറിച്ചാണ്. അയാളുടെ ബാറ്റിങ്ങിൻ്റെ വശ്യത, വേണമെങ്കിൽ വന്യത എന്ന് തന്നെ പറയാം. കാരണം അത്രയും ആക്രമണോത്സുകമായ ഒരു ബാറ്റിംഗാണ് അദ്ദേഹം എപ്പോഴും കാഴ്ചവെക്കാറുള്ളത്. ഇന്നലെയും അദ്ദേഹം ഓസ്ട്രേലിയക്കെതിരെ, എതിരാളി ഓസ്ട്രേലിയയാണോ അദ്ദേഹം മികച്ച കഴിവ് പുറത്തെടുത്തിരിക്കുമെന്ന് പറയുന്നത് പോലെ എന്താ ബാറ്റിംഗ്, ഏഴ് സിക്സറുകളാണ് അദ്ദേഹം പറത്തിയത്. രണ്ടുപേരുടെയും മികവിൽ മാത്രമല്ല, രണ്ടുപേരുടെയും മാത്രവുമല്ല ബൗളർമാരുടെയും കൂടി മികവിൽ ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഫൈനലിൽ കടന്നിരിക്കുന്നു. International Masters League cricket T twenty tournament നടക്കുകയാണല്ലോ. സെമി ഫൈനലിൽ ഓസ്ട്രേലിയയും ഇന്ത്യയും തമ്മിലായിരുന്നു മാച്ച്. ഓസ്ട്രേലിയ മാസ്റ്റേഴ്സിനെ തൊണ്ണൂറ്റിനാല് റൺസിന് തോൽപ്പിച്ചാണ് ഇന്ത്യൻ മാസ്റ്റേഴ്സ് കലാശ പോരാട്ടത്തിന് ടിക്കറ്റ് എടുത്തത്. ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യൻ മാസ്റ്റേഴ്സ് ഇരുപത് ഓവറിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത് റൺസ് എടുത്തു. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ഓസ്ട്രേലിയ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറിൽ നൂറ്റി ഇരുപത്തി ആറ് റൺസ് എടുക്കുവാനേ കഴിച്ചുള്ളൂ. എല്ലാവരും ഔട്ടാവുകയാണുണ്ടായത്. ടോസ് നഷ്ടമായി ക്രീസിലിറങ്ങിയ ഇന്ത്യൻ മാസ്റ്റേഴ്സിന് രണ്ടാം ഓവറിൽ തന്നെ തിരിച്ചടിയേറ്റു. ഓപ്പണർ അമ്പാടി റായിഡു അഞ്ച് റൺസുമായി മടങ്ങി. എന്നാൽ രണ്ടാം വിക്കറ്റിൽ തകർത്തടിച്ച നമ്മുടെ മാസ്റ്റർ ബ്ലാസ്റ്റർ സച്ചിനും പിന്തുണ നൽകിയ പവൻ നേഗിയും ചേർന്ന പവർ പ്ലേയിൽ ഇന്ത്യയെ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ അറുപത് റൺസിലെത്തിച്ചു. പതിനൊന്ന് പന്തിൽ പതിനാല് റൺസുമായി നേഗി മടങ്ങി. സച്ചിന് കൂട്ടായി യുവരാജ് എത്തിയതോടെ കളി അങ്ങോട്ട് മാറി. മുപ്പത് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസുമായി സച്ചിൻ മടങ്ങുമ്പോൾ ഇന്ത്യൻ സ്കോർ നൂറ് റൺസ് കടന്നിരുന്നു. മുപ്പത് പന്തിൽ ഒരു ഫോറും ഏഴ് സിക്സറും അടങ്ങുന്നതായിരുന്നു യുവരാജ് സിംഗിന്റെ ഇന്നിങ്സ്. അതെ, യുവരാജ് സിംഗ് പഴയ യുവി തന്നെ. അമ്പത്തൊമ്പത് റൺസുമായി യുവരാജ് മടങ്ങിയെങ്കിലും മറ്റു താരങ്ങൾ ഇന്ത്യക്കായി മികവ് തുടർന്നു. സ്റ്റുവർട്ട് ബിന്നി, യൂസഫ് പഠാൻ, ഇർഫാൻ പഠാൻ തുടങ്ങിയവർ ഇന്ത്യക്കായി തകർത്തടിച്ചു. ഇന്ത്യൻ സ്കോർ ഇരുന്നൂറ്റി ഇരുപതിലെത്തിച്ചു. ഓസ്ട്രേലിയൻ മാസ്റ്റേഴ്സിനായി സേവ്യർ ഡെഗോട്ടിയും ഡാനിയൽ ക്രിസ്റ്റനും രണ്ട് വിക്കറ്റ് വീതം വീഴ്ത്തി. മറുപടി ബാറ്റിംഗിൽ ഓസ്ട്രേലിയൻ മാസ്റ്റേഴ്സിന് ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യക്ക് വെല്ലുവിളി ഉയർത്താനേ കഴിഞ്ഞില്ല. കൃത്യമായ ഇടവേളകളിൽ ഇന്ത്യൻ ബൗളർമാർ ബാറ്റർമാരെ ഔട്ടാക്കിക്കൊണ്ടേയിരുന്നു. മുപ്പത്തൊമ്പത് റൺസുമായി ബെൻ കട്ടിംഗ് ഓസീസിന്റെ ടോപ്പ് സ്കോററായി. ഷോൺ മാർഷും ബെൻ ഡങ്കും ചേർന്ന് ഇരുപത്തൊന്ന് റൺസ് വീതം നേടി. ഇന്ത്യക്കായി നാല് ഓവറിൽ മെയ്ഡിനുൾപ്പെടെ പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് ഷബാസ് നദീം നാല് വിക്കറ്റ് എടുത്തു. വിനയ് കുമാറും ഇർഫാൻ പത്താനും രണ്ട് വിക്കറ്റ് സ്വന്തമാക്കി. ഏതായാലും പലരുടെയും മാറ്റി ഇപ്പോഴും കുറഞ്ഞിട്ടില്ല എന്ന് തന്നെ വേണം വിശ്വസിക്കാൻ. അതിന്റെ അതുകൊണ്ട് മാത്രമാണ് ഈ വാർത്ത നിങ്ങളോട് ഷെയർ ചെയ്തത്. അത്രയും ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.